ഹലോ, എല്ലാവരും ഓണമൊക്കെ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു? അപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, എത്ര പെട്ടെന്ന് ലൈഫൊക്കെ മാറുന്നതല്ലേ. ഇന്നെനിക്ക് ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു get ready with me video എടുക്കുക, ഫാമിലീന്റെ കൂടെ ഒരു സദ്യ, പിന്നെ ഒരു കുഞ്ഞു പൂക്കളം. ഇന്നെന്റെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നില്ല. ഫ്രണ്ട്സിന്റെ കൂടെ രാവിലെ എഴുന്നേക്കും കേട്ടോ, എന്നിട്ട് നേരെ പോയി പൂക്കളൊക്കെ കളക്ട് ചെയ്യും. കോളാമ്പിയും ഹനുമാൻ കിരീടവും തുമ്പപ്പൂവും ചെമ്പരത്തി പറയണ്ട, കൈ കിട്ടുന്നതൊക്കെ പറിച്ചിട്ട് വരും കേട്ടോ. പ്ലാസ്റ്റിക് കവറിലൊന്നും ആയിരുന്നില്ല, എല്ലാം വട്ടയിലൊക്കെ നമ്മളിങ്ങനെ പറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ പൂക്കളിടും. എന്നിട്ടൊരു ഓട്ടം ഉണ്ട് അടുത്ത ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്, അവരൊക്കെ എങ്ങനെയാണ് പൂക്കളിട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. തിരിച്ച് അവരും നമ്മുടെ വീട്ടിൽ വരും കേട്ടോ പൂക്കളം കാണാൻ. അതൊക്കെ കഴിഞ്ഞ് ഒന്നെങ്കിൽ നല്ലൊരു സിനിമ ടി വിയിലിരുന്ന് കാണും, അല്ലെങ്കിൽ കളിക്കാൻ പോകും. ഇതായിരുന്നു മെയിൻ പരിപാടി. ഒരു മണിക്ക് കറക്റ്റ് വീട്ടിലെത്തും കേട്ടോ, കാരണം ഇലയിൽ സദ്യ ഉണ്ടല്ലോ. അതുവരെ ഇല്ലാത്ത എല്ലാ കറികളും അന്ന് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടാവും. നല്ല ആസ്വദിച്ച് സദ്യ അങ്ങ് കഴിച്ച് കുറച്ച് സമയം ഉറങ്ങിക്കോ എന്ന് പറഞ്ഞാലും കേൾക്കില്ല, നേരെ പോയി ഇതാ വീണ്ടും കളിക്കാൻ വേണ്ടി പോകും. അതൊക്കെയായിരുന്നു കേട്ടോ എന്റെ ചൈൽഡ്ഹുഡ്. എന്ത് മനോഹരമായിട്ടുള്ള ദിവസങ്ങളായിരുന്നു. ഇപ്പം ഞാൻ ആലോചിക്കുമ്പം എനിക്കൊരിക്കലും തിരിച്ചു പോകാൻ പറ്റാത്ത നല്ലൊരു കാലമായിരുന്നു. ഇന്നിപ്പോൾ കൺമണിക്ക് അങ്ങനൊരു ബാല്യം കിട്ടാനുള്ള ഒരു വകുപ്പും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. എന്നാലും പൂക്കളവും സദ്യയൊന്നും ഞാൻ അവൾക്ക് ഒരിക്കലും മിസ് ചെയ്യിക്കാറില്ല. എന്റെ ബാല്യകാലത്തിന്റെ കുറച്ചെങ്കിലും അവൾക്കും കിട്ടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഓണവിശേഷം അതുപോലെ തന്നെ ചൈൽഡ്ഹുഡിലെ ഏറ്റവും നല്ല മെമ്മറീസൊക്കെ ഇവിടെ താഴെ കമൻറ്റിൽ പറയാൻ മറക്കരുത്. എല്ലാവർക്കും ഹാപ്പി ഓണം.